LENITY NEWS IMPACT. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചെയ്തൊരു വാർത്തയ്ക്ക് ഫലം കണ്ടിരിക്കുകയാണ്. പത്തനാപുരം ഗവൺമെന്റ് ഹോസ്പിറ്റൽ റോഡിന്റെ ദയനീയാവസ്ഥ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നു. ഈ വാർത്തയെ തുടർന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി ഇടപെട്ട് ആ വാർത്തയ്ക്ക് ഫലം കണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം റോഡിന്റെ ഇരുവശത്തുമുള്ള വലിയ ഗർത്തങ്ങൾ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇപ്പോൾ അത് കോൺക്രീറ്റ് ഇട്ട് നികത്തിയിരിക്കുകയാണ്. വാർത്തകൾ വിശദമായി കാണാം. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തൊരു വാർത്തയ്ക്ക് ഫലം കണ്ടിരിക്കുകയാണ്. പത്തനാപുരം ഗവൺമെന്റ് ഹോസ്പിറ്റൽ റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത ചെയ്തിരുന്നു. ഇപ്പോൾ അതിനു വേണ്ടുന്ന നടപടികളാണ് അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം റോഡിന്റെ ഇരുവശത്തുമുള്ള വലിയ ഗർത്തങ്ങളെ കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു. നമ്മൾ വിഷ്വൽസിലൂടെ കാണിച്ചു തന്നതാണ്. ഇപ്പോൾ അത് കോൺക്രീറ്റ് ഇട്ട് നികത്തിയിരിക്കുകയാണ്. ഈ ഒരു നടപടി, അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായ ഈ ഒരു നടപടിയെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ജനങ്ങളും ജനപ്രതിനിധികളും സ്വീകരിച്ചിരിക്കുന്നത്. പത്തനാപുരം ടൗൺ സെന്റർ വാർഡ് മെമ്പറായിട്ടുള്ള ഫാറൂഖിനോട് തന്നെ നമുക്ക് ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. സർ, എന്താണ് ഈ ഒരു നടപടിയെ കുറിച്ച് പറയുന്നത്?
കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് തൊട്ടു മുമ്പാണ് ഇവിടെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ റോഡ്, അതായത് പാതിരിക്കൽ പാറക്കടവ് വരെ റോഡിന്റെ മനോഹരമായ രീതിയിൽ ടാർ ചെയ്തു. അത് ആ പത് ആ പ്രോജക്റ്റിൽ തന്നെ ഉള്ളതാണ് സൈഡ് കോൺക്രീറ്റ്, അതായത് ഐറിഷ് സൈഡ് കോൺക്രീറ്റ് ഐറിഷ് ഉള്ളതാണ്. അന്ന് തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമമൊക്കെ വന്നതിന്റെ അടിസ്ഥാനത്തിലും പിന്നെ മഴ കാരണവും അത് കുറെ ദിവസം ഇങ്ങനെ നീണ്ടുപോയി. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇതിന്റെ എർത്ത് വർക്ക് പൂർത്തീകരിച്ചതാണ്. ഇപ്പോ കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ ശ്രമഫലമായി ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുത്തിരിക്കുന്നത് കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ ശ്രമഫലമായി P M Y S D പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. ഈ റോഡ് പൂർണ്ണമായി ഏതാണ്ട് നാലര കിലോമീറ്റർ ആണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം ആദ്യഘട്ടത്തിൽ ഏറ്റെടുത്തത്. എന്നാൽ അത് ഏതാണ്ട് രണ്ട് കിലോമീറ്റർ അടുത്തേ ഇത് ചെയ്യാൻ സാധിച്ചുള്ളൂ. കാരണം എടത്തറ അറബി കോളേജ് നടുമുരിപ്പ് റോഡ് സമാന്തരമായി കെ ബി ഗണേഷ് കുമാർ മന്ത്രിയുടെ നിർമ്മാണ പ്രവർത്തനമായ ആ റോഡും ഈ റോഡും തമ്മിൽ കണക്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഈ റോഡ് അവിടെ വരെ എത്തിക്കാൻ സാധിച്ചില്ല. എങ്കിലും ഒന്നേ പോയിന്റ് എട്ട് കിലോമീറ്റർ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതായത് ടാറിങ് നല്ല രീതിയിൽ വളരെ മനോഹരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിന്റെ അനുബന്ധമായ ടാറിംഗ് ആണ്, കോൺക്രീറ്റ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ മുൻവശവും അതുപോലെ തന്നെ അതിന്റെ എതിർവശത്തെ റോഡുമുണ്ട്. അപ്പോ ഈ റോഡ് ഇത്രയും മനോഹരമായി ചെയ്തു തന്ന കൊടിക്കുന്നിൽ സുരേഷ് എം പിയോടുള്ള നന്ദി ഈ പ്രദേശത്തെ ജനപ്രതിനിധി എന്ന നിലയിൽ വളരെ ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നും അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ റോഡിനെ സംബന്ധിച്ച് ആയിരക്കണക്കിന് ആൾക്കാർ ആശ്രയിക്കുന്ന ഒരു റോഡാണ്. പത്തനാപുരത്തെ പേരിനെങ്കിലും പ്രവർത്തിക്കുന്ന താലൂക്ക് ആശുപത്രി ഇവിടെയാണുള്ളത്. ഇതുകൊണ്ട് അതുകൊണ്ട് ഒരു ജനപ്രതിനിധി തെരഞ്ഞെടുപ്പിന് മുമ്പും അതിനുശേഷവും അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം പൂർണ്ണമായി പാലിച്ചിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ദൃശ്യ ആ, മാധ്യമങ്ങൾ വളരെ ആ, ക്രിയാത്മകമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ലെനിറ്റി ടി വി കഴിഞ്ഞ ദിവസം ഈ റോഡിന്റെ ടാറിങ് പൂർത്തീകരിച്ചതിന് ശേഷം സൈഡിലുള്ള ഗർത്തത്തെ പറ്റി നല്ലൊരു വാർത്ത ആ, ആ, ചിത്രീകരിക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ടാണ് കൂടുതൽ ഇടപെട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് എം പിയുടെ ഓഫീസുമായും ഇതിന്റെ കോൺട്രാക്ടറുമായി ബന്ധപ്പെട്ടും ഇതിന്റെ പി എം വൈ എസ് ഡിയുടെ എഞ്ചിനീയറുമായിട്ടും ഓവർസിയറുമായിട്ടും നിരന്തരം ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലും കൊടിക്കുന്നിൽ സുരേഷ് എം പി കൃത്യമായി ആ, ഇതുമായി ബന്ധപ്പെട്ട് ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ദ്രുതഗതിയിൽ, പ്രത്യേകിച്ച് കാലാവസ്ഥയുടെ ഒരു ആ, പ്രശ്നമുണ്ടായിരുന്നു. അതെല്ലാം പരി ആ, അതെല്ലാം മാറി ഈ- ഈ റോഡ് കൃത്യമായി ഇതിന്റെ ഇവിടുത്തെ വിഷയം പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്. എല്ലാ
കഴിഞ്ഞ ദിവസം ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് നമ്മളോട് പ്രതികരിച്ച ഒരു ജനപ്രതിനിധിയാണ് ഇപ്പൊ എന്നോടൊപ്പം ഉള്ളത്. നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ കൂടുതലായി ചോദിക്കാം. സർ, എന്ത് തോന്നുന്നു?
ആ അതായത് നമ്മൾ രണ്ടു ദിവസം മുമ്പ് ലിനിറ്റി ടി വി നിങ്ങൾ വന്ന് ഇതുമായി ബന്ധപ്പെട്ട ഈ റോഡിന്റെ അവസ്ഥ, നമ്മുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി, റോഡിന്റെ അവസ്ഥയൊക്കെ നിങ്ങൾ മനസ്സിലാക്കി, അതിനനുസരിച്ച് നല്ല വാർത്ത കൊടുത്തു. എന്തായാലും അതിനൊരു പ്രതികരണം ഉണ്ടായി. റോഡിന്റെ വലത് സൈഡ് എന്തായാലും ഇപ്പം അത് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇടത് സൈഡ് ഇപ്പോഴും അതേ അവസ്ഥയിലാണ്. ആ സൈഡും നമുക്ക് ചെയ്തേ മതിയാവും.